സുഹൃത്തുക്കളെ, എൻ്റെ ലൈഫിൽ ഇത് ആദ്യമാണ് ഒരു സിനിമ ഞാൻ കാണാതെ റിവ്യൂ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇതിങ്ങനെ ഈ ഒരു സിനിമ ഞാൻ കാണാതെ റിവ്യൂ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ആ ഒരു കൊച്ചു സിനിമ ഇങ്ങനെ വേറൊരാളുടെ ഒരു അഭിപ്രായം ഞാനിവിടെ വായിച്ചുകൊണ്ട് അങ്ങനെ ഒരു റിവ്യൂ ആയിട്ട് ഞാനത് ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമുള്ള ഉണ്ടാവാനുള്ള കാരണം ആ ഒരു സിനിമ ജയിക്കണം, വിജയിക്കണം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ, ഞാൻ ചെറിയ യാത്രയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനിടയ്ക്ക് ഇന്ന് എനിക്ക് ആ സിനിമ കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നാളെയും കാണാൻ പറ്റത്തില്ല, മറ്റന്നാളും എനിക്ക് ആ സിനിമ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസം കൊണ്ട് ആ ഒരു സിനിമ ആൾക്കാരുടെ മുമ്പിലേക്ക് എത്താതിരിക്കരുത് എന്നുള്ളത് തോന്നലിന്റെ പുറകിലാണ് ഞാനിന്ന് മനീഷ് നാരായൺ എന്ന് പറയുന്ന the Q എന്ന് പറയുന്ന ഒരു ഗംഭീര യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനൽ ഡയറക്ടറാണ്. ആ ഒരു ചെങ്ങാതി വളരെ സത്യസന്ധമായിട്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ട് ഈ ഒരു സിനിമയെക്കുറിച്ച്. സിനിമയെക്കുറിച്ച് തന്നെ ആദ്യം പറയാം. ഒരു ഭാരത് സർക്കാർ ഉൽപ്പന്നം എന്ന പേരിൽ ഇറക്കുകയും പിന്നീട് ആ ഭാരത് എന്ന് പറയുന്ന ആ ഒരു പേര് വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് സെൻസർ ബോർഡ് ആവശ്യപ്പെടുകയും അത് സിനിമ ഇറങ്ങുന്നതിന്റെ വെറും രണ്ട് ദിവസം മാത്രം അങ്ങനെയുള്ളൊരു ഡേറ്റ് വെച്ചിട്ട് ആ ഒരു ഭാരത് എന്ന് പറയുന്ന ആ ഒരു പേര് വെട്ടിക്കളയാമെന്ന് പറയുകയും അതിന് ഭാഗമായിട്ട് ഒട്ടിച്ച പോസ്റ്റർ മുഴുവൻ ഭാരത് എന്നുള്ള പറയുന്ന സംഗതി ഒരു കറുപ്പ് കൊണ്ട് മായ്ക്കേണ്ട ഒരു ഗതികേടൊക്കെ ഉണ്ടായ ചില സിനിമക്കാരാണ്. ഒരു ദുഃഖ വാർത്ത കൂടി ഇതിനൊപ്പം തന്നെയുണ്ട്. നിസം റാവുത്തർ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇതിന്റെ തിരക്കഥ എഴുതിയിട്ടുള്ളത്. സക്കറിയയുടെ ഗർഭിണികൾ എന്ന് പറയുന്ന സിനിമകളുടെയൊക്കെ തിരക്കഥ നിർവഹിച്ച മനുഷ്യനാണ്. പക്ഷേ ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന്റെ തൊട്ട് തലേ ദിവസം ഈ ഒരു മനുഷ്യൻ നമ്മുടെ ഭൂമിയിൽ നിന്ന് വിട്ടുപോയി, മരിച്ചുപോയി. അങ്ങനത്തെ ഒരു സങ്കട വാർത്ത കൂടി ഈ ഒരു സിനിമ പുറകിലുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല ഒരു സിനിമ വിജയിക്കാൻ കാരണമാവുന്നത്. സിനിമ വിജയിക്കാൻ കാരണമാവുന്നത് അതിന്റെ കണ്ടന്റ് ആണ്, അത് ആളുകളിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ളതാണ്. സുബിഷ് സുധി എന്ന് പറയുന്ന നമ്മൾ ഇത്ര കാലങ്ങളായിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ മാത്രം കണ്ട് ശീലിച്ച ഒരു മനുഷ്യനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇതുവരെ പരിചയമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് കയറാതിരിക്കുക, അങ്ങനെ ആ സിനിമ പരാജയത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന സംഭവമൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ malayalam ത്തിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ആളുകൾ ഇത് നോക്കുന്നില്ല. നല്ല സിനിമയാണെങ്കിൽ ഒരു മടിയും കൂടാതെ സിനിമ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ വായിക്കാൻ പോകുന്നത് ആ മനീഷ് നാരായൺ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ എഴുത്താണ്. ഈ ഒരു എഴുത്ത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് എന്റേതല്ല, മനീഷ് നാരായണൻ്റെതാണ്. പക്ഷേ അദ്ദേഹത്തെ എനിക്ക് വിശ്വാസമാണ്. വളരെ സത്യസന്ധമായിട്ട് സിനിമയെ കാണുകയും പഠിക്കുകയും അതിനെപ്പറ്റി റിവ്യൂ നടത്തുകയും ഇന്റർവ്യൂ നടത്തുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. The Q എന്ന് പറയുന്ന ചാനലിലെ മനീഷ് നാരായണൻ എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ചങ്ങാതിയുടെ ഒരുപാട് ഇന്റർവ്യൂസ് കാണാം. വളരെ വൃത്തിയായിട്ട് അനാവശ്യമായിട്ടുള്ള ഒരു ഭാഗത്തേക്കും ചോദ്യങ്ങൾ പോവാതെ സിനിമയെ പറ്റി മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഫണ്ണി എന്ന രീതിയിൽ നിങ്ങൾക്ക് അതിനെ കാണാൻ കഴിയില്ല. പക്ഷേ വളരെ യാഥാർത്ഥമായിട്ടുള്ള സംഗതികളാണ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ അടക്കം നമ്മുടെ മുമ്പിലേക്ക് എത്തുക. ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നോക്കിക്കോളൂ. അടിമുടി ഹ്യൂമറിൽ തീർത്തൊരു സിനിമയാണ് ഒരു സർക്കാർ ഉൽപ്പന്നം. ചിരിപ്പിക്കുമെന്ന് ഉറപ്പുള്ള സിനിമ. സുബീഷ് സുധിയെ ഞാൻ പറഞ്ഞ ആ ഒരു മനുഷ്യൻ ഇതുപോലെ ശക്തമായ കഥാപാത്രമായി എന്തുകൊണ്ട് മറ്റൊരു ഫിലിം മേക്കറും ആലോചിച്ചില്ല എന്നാണ് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. നാടൻ വേരുള്ള ഒരു ക്യാരക്ടർ പലവിധ പ്രസി പ്രതിസന്ധികൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ അയാളുടെ ആദികൾ, സങ്കടം, നിരാശ ഒക്കെ മനോഹരമായി ചെയ്തിട്ടുണ്ട് സുബീഷ്. ഷെല്ലിയുടെ ഗംഭീര പ്രകടനവുമാണ് ഈ ഒരു സിനിമയിലേത്. ഷെല്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ ഉണ്ടായിരിക്കുക, ടോവിനോ തോമസിന്റെ സിനിമയിൽ എത്ര കാലം നിന്നെ ഞാൻ കാത്തിരുന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയാണ്. എന്തായാലും ആ ഒരു ഗംഭീര പ്രകടനമാണ് ഇതിലുള്ളത്. റിലീസിന് രണ്ടു ദിവസം മുമ്പാണ് തിരക്കഥാകൃത്ത് നിസാം റാവുത്തറിന്റെ മരണം. മലയാള സിനിമയിൽ തുടർന്നും വൈവിധ്യമാർന്ന തിരക്കഥകളുമായി സജീവമാകേണ്ടയാളായിരുന്നു നിസാം. മലയാള സിനിമയുടെ വിജയക്കുതിപ്പിന് തുടർച്ചയാകട്ടെ ഈ സർക്കാർ ഉൽപ്പന്നം. ഇങ്ങനെ ചിരിപ്പടത്തിന് ഭാരതം എന്ന് പേരിട്ടാൽ അത് ബാധ്യതയാകുമെന്ന് കണ്ടെത്തിയ സെൻസർ ബോർഡിന് നല്ല നമസ്കാരം. സെൻസർ ബോർഡിന് ചെറുതായിട്ടൊക്കെ ഒരു കൊട്ടുകൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു സംഗതി അവസാനിപ്പിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും തിങ്കളാഴ്ചയോട് കൂടിയിട്ട് തിങ്കളാഴ്ച എനിക്ക് ഈ സിനിമ കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്ന് ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ റിവ്യൂ ഞാൻ ചെയ്യാൻ ശ്രമം നടത്താം. അതുവരെ എൻ്റെ ഈ ഒരു ചാനൽ കാണുന്ന കുറച്ച് പേരെങ്കിലും ആ ഒരു സിനിമ പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വളരെ മോശം അഭിപ്രായമാണെങ്കിൽ അതുകൂടി ഈ ചാനൽ താഴെ സത്യസന്ധമായിട്ട് എഴുതാൻ നിങ്ങളൊരു ശ്രമം നടത്തണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളെ ഞാനിതോടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. ബൈ.